നിനക്കിത് എന്നോട് എങ്ങനെ പറയാൻ തോന്നിയടി? മനസാക്ഷി എന്നൊരു സാധനം നിനക്കുണ്ടാ? നിന്റെ ഭർത്താവിന്റെ അനിയൻ തന്നെയല്ലേ അവൻ? അല്ലാണ്ട് അവനെ ദത്തെടുത്തോന്നല്ലല്ലോ. അമ്മേ, ഞാൻ അവന്റെ കല്യാണം എങ്ങനെയെങ്കിലും നടക്കട്ടെ എന്ന് ഓർത്താണ് പറഞ്ഞേ. അവന്റെ രണ്ടാം കെട്ടിന്റെ കേസ് മാത്രമേ നിനക്ക് പറയാൻ കിട്ടിയുള്ളൂ? ഓ, അതും 2 മാസം വേറെ ഒരുത്തന്റെ ഒപ്പം പുറത്തെ പെണ്ണ്. അയ്യോ എന്റെ പൊന്നമ്മേ, ചേട്ടത്തി പറഞ്ഞില്ല എന്താ തെറ്റ്? എന്തായാലും ചേട്ടന് 10-38 വയസ്സായില്ലേ, ഇനി ആദ്യത്തെ കെട്ട് തന്നെ വേണമെന്നും പറഞ്ഞുകൊണ്ടിരുന്നാ നടക്കൂല. ഒരു കെട്ട് കെട്ടിയതിനെയൊക്കെ നോക്കണായിരിക്കും നല്ലത്. ഇപ്പൊ നമ്മ ഞാൻ ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ 10-38 വയസ്സുള്ള ചേട്ടന് 10-22 വയസ്സുള്ള പെണ്ണിനെ ആലോചിക്കാൻ പറ്റുമോ? ഇനിയിപ്പൊ നമ്മുടെ വീട്ടിലാണെന്നെങ്കിൽ നമ്മുടെ മോളായ എന്നെ ഒരു 10-40 വയസ്സുള്ള ചെക്കനെ കെട്ടിച്ചു കൊടുക്കുമോ? ആ, അതൊക്കെ അന്നത്തെ ഇവിടുത്തെ സാഹചര്യം പോലെ ഇരിക്കും. വേണമെങ്കിൽ ചിലപ്പോ കെട്ടിച്ചും കൊടുത്തേന്നിരിക്കും. ആഹാ, അതിന് ഞാൻ സമ്മതിക്കുകയും ചെയ്യും. മോളെ, നിന്നെ പ്രസവിച്ചത് ഞാനാണ്. അതിന് എന്നെ പ്രസവിക്കാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല അമ്മേ. നിന്റെ അച്ഛന് ഞാൻ കൊടുത്ത വാക്കാണ് ഒരു പെൺകൊച്ചിനെ തരാന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരെയും ഞാൻ സ്നേഹിക്കുന്നുണ്ടമ്മേ. ഓ, രണ്ടും ഇൻസ്റ്റാഡിറ്റാണ്. ഇവിടത്തെ കാര്യം പറയപ്പാ. സോറി, ഞാൻ മാറ്ററിൽ നിങ്ങൾ വിട്ടുപോയി. ഞാനും എന്തായാലും ഞാൻ അവരെ വിളിച്ച് പറയാ നമുക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ലെന്ന്. ആ പറഞ്ഞോ, അല്ലെങ്കിൽ അത് പറഞ്ഞപ്പോ തന്നെ അങ്ങട് പറഞ്ഞാ മതിയായിരുന്നു ഞങ്ങക്ക് താല്പര്യമില്ലട്ടാന്ന്. അത് ഇവിടെ പറയേണ്ട ആവശ്യം വല്ലതും ഉണ്ടാ? വിട്ടേക്കമ്മേ, ചേട്ടത്തി നല്ല ഉദ്ദേശിച്ച് പറഞ്ഞായിരിക്കും. ആ, നീ അവളെ സപ്പോർട്ട് ചെയ്യും, അതെനിക്കറിയാം. പണ്ട് എന്റെ മോനെ 36 വയസ്സ് കിളുന്ത് പ്രായത്തിൽ ഒരു 30 വയസ്സുള്ള തള്ളച്ചീടെ ആലോചന കൊണ്ട് വന്നവളല്ലേ നീ? സഹോദരൻ, സ്വന്തം സഹോദരനോട് ഇങ്ങനെയൊക്കെ തന്നെ എല്ലാരും ചെയ്യണം. അതൊരു പാവമായതുകൊണ്ട് ഒന്നും പറയാണ്ട് മിണ്ടാണ്ട് ഇപ്പോഴും സ്നേഹത്തോടെ കൂടെ നിൽക്കണ്. എന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു അവനെങ്കിലല്ലേ പിന്നെ ഈ പരിസരത്ത് നിന്നെ കയറ്റൂലായിരുന്നു. ആ, 10-40 വയസ്സായ ചെക്കന് 18 വയസ്സുള്ള പെണ്ണെ കിട്ടും, കിളുന്ത് പെണ്ണെ കിട്ടും കിട്ടും, നോക്കിയിരുന്നോ. ആ കിട്ടൂടി കിട്ടും, നീ നോക്കിക്കോ. അവനുള്ള പെണ്ണ് എവിടെയെങ്കിലും ഉണ്ടാവും. എത്രയും പെട്ടെന്ന് അത് അവന്റെ അടുത്ത് എത്തിയാ മതിയായിരുന്നു.
ഓ, ഇവരാ ചെറുക്കന് ചെറിയ പെണ്ണെ ആലോചിച്ച് ആലോചിച്ച് അവസാനം ആ ചെക്കന്റെ ആയുസ് തീരാതിരുന്നാ മതി. ഇനി ജീവിതത്തിൽ അവനൊരു കല്യാണ യോഗം ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ആ, ഞാൻ പോണ്. ഞാൻ ഒരു പെണ്ണിന്റെ കേസ് പറയാൻ വന്നാണ്. ഇനി ഇവിടെ ഞാൻ പറയാനുള്ളത്. ആഹാ, എന്നാ പറയടി മോളെ. അയ്യോ വേണ്ട, എന്നിട്ട് എന്റെ തല തിന്നാനല്ലേ? അതെന്നിലൂടെ എന്നെ മണ്ണിലലിഞ്ഞ് ചേർത്തേ. ഓ, എന്നാ വേണ്ട. എന്റെ മോൻ എന്തായാലും അത്ര പെരുത്ത് വയസ്സൊന്നും ആയിട്ടില്ല. അവന്റെ കല്യാണ യോഗം സമയമൊക്കെ ആവട്ടെ, അപ്പം നടക്കും, നോയിക്കോ. ആഹാ, ഇനി എപ്പോഴാ സമയം? മൂക്കിൽ പല്ല് വന്നിട്ടാ അല്ലെങ്കിൽ കുഴിയിലോട്ട് കാൽ നീട്ടിയിരിക്കുമ്പോഴാ? പോയിക്കോണം. അവളുടെ ഒരു വായൽനാക്ക്. ഞാൻ പോണേന്ന്. പോട്ടെ ചേട്ടത്തി. ഉം.
അവള് പലതും പറയും. അത് കേട്ട് നീ പറയാൻ നിന്നാലേ വിവരം അറിയും. ആ.
തള്ളക്ക് ചെറുതൊന്നല്ലല്ലോ സൂക്കേട്. എന്റെ തലേ കയറാൻ നോക്കണം. ഹാ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞ്. ഇനിയിപ്പൊ കല്യാണം നടത്തണോ നടത്തണ്ടേന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ കാര്യമാണ്. ഞാനൊന്നും പറയണില്ല.
അമ്മേ, അമ്മേ, ചേട്ടന് കല്യാണം സെറ്റായി.
എന്റെ അമ്മേ, എവിടെ നടി ആലോചന? പെണ്ണിന് എത്ര വയസ്സുണ്ടാ? ഞാനന്ന് അകത്തോട്ട് കേറിക്കോട്ടെ, എന്നിട്ട് വിശദമായിട്ട് പറയാ. ആ വാ വാ. എടി, ആ ഗേറ്റ് ഒന്ന് ചാരിക്കോ. പിരിവുകാരെ കൊണ്ട് ഒടുക്കത്തെ സൗര്യക്കേടാണ്. ആ. പെണ്ണിന്റെ പേര് അശ്വതി. ആഹാ, നല്ല പേര്. അച്ചു ഒന്ന് വീട്ടിൽ വിളിക്കും. ആ, ഞങ്ങളെ പച്ചൂസേന്ന് വിളിക്കാം.
ആ, ഈ തള്ള വിളിച്ചു വരുമ്പോ അതിന്റെ മുന്നിലും പിന്നിലൊക്കെ ആയിട്ട് എന്തെങ്കിലൊക്കെ ഉണ്ടാവും.
സഹോദരങ്ങളുണ്ടാ? ആ, ഒരു ചേച്ചിയുണ്ട്. അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ട് പിള്ളേരെ കണ്ടുണ്ട്. വീട് എവിടെയാണ്? ആലപ്പുഴ. ആഹാ, അപ്പൊ മീൻകറിയൊക്കെ നന്നായിട്ട് വെക്കാൻ അറിയായിരിക്കും. അല്ല, വയസ്സിന്റെ കാര്യമൊന്നും നീ പറഞ്ഞില്ലല്ലോ, എത്ര വയസ്സ്? ഓ, അതിപ്പോ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടാ? 26 വയസ്സ് കഴിഞ്ഞാ നമ്മുടെ മനസ്സിൽ ആ പെണ്ണ് തള്ളച്ചിയല്ലേ. അതുകൊണ്ട് അത്രയുള്ളത് ഞാൻ കൊണ്ടുവരില്ലെന്നറിയാല. എത്രയുണ്ട് പ്രായം അത് പറ ആദ്യം. ഈ ചിങ്ങത്തിൽ 23 വയസ്സായിട്ടുള്ളൂ. മതി മതി, സെറ്റ് അല്ലേ മോളെ? അയ്യോ, അത് നമുക്ക് അച്ചുവിനെ അങ്ങോട്ട് ഉറപ്പിക്കാം. അടുത്ത ഞായറാഴ്ച തന്നെ നമുക്ക് പോയി കാണാം. എന്ത് പറയണ്? ആ, ഇത് ഏകദേശം സെറ്റാണ്. സുന്ദരേട്ടൻ കൊണ്ടുവന്ന ആലോചനയാണ്. അപ്പൊ നല്ല അല്ലാണ്ടിരിക്കോ? സുന്ദരേട്ടന്റെ ഓഫീസിലെ മാനേജറിന്റെ പെങ്ങടെ കൊച്ച്. ഓ, എന്റെ പ്രാർത്ഥന ദൈവങ്ങൾ അവസാനം കേട്ട്. അവനുണ്ടാവണ ആദ്യത്തെ കൊച്ചിനെ പണി കൊണ്ടേ മുടി വെട്ടിക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
ആഹാ, പെണ്ണിന്റെ കേസ് പറഞ്ഞപ്പോഴേക്കും കല്യാണവും കഴിഞ്ഞ് കുഞ്ഞുണ്ടായി, അതിന്റെ തലേ പണി കൊണ്ട് മൊട്ടടിക്കലും കഴിഞ്ഞ്. കൊള്ളാം.
പെണ്ണാണെങ്കിൽ നേഴ്സിംഗ് പഠിച്ചതാ, കംപ്ലീറ്റ് ആയില്ല കേട്ടാ. ബാംഗ്ലൂരാണ് പഠിച്ചിരുന്നത്. പിന്നെ ആ കൊച്ചിന്റെ അച്ചാച്ചന് പാടില്ലാണ്ടായപ്പോ ആ കൊച്ചിങ്ങോട്ട് പോന്നു. അച്ചാച്ചൻ കൊച്ചിന് ജീവനാണേ, അതുകൊണ്ട് പിന്നെ പഠിക്കാനൊന്നും പോയില്ല, നിർത്തി. ഓ, ജോലിയൊന്നും ഒരു കുഴപ്പമില്ലെന്നേ, അവന് നല്ല ജോലിയില്ലേ. പിന്നെ ചെറിയ ഇപ്പക്കാരിയായിട്ടുള്ള പെണ്ണായാ മതി. എന്തായാലും ഇത് അമ്മക്കും ചേട്ടനും ഓക്കെ ആയിരിക്കും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ സുന്ദരേട്ടനെ പറഞ്ഞു വിട്ട് അവരുടെ വീട്ടിലോട്ട്. അപ്പൊ ഇന്ന് ചേട്ടൻ പോയിട്ടുണ്ട്, പോയി പറഞ്ഞ് ഉറപ്പിച്ച് ഇന്ന് വരും. അപ്പൊ അടുത്ത ആഴ്ച ഒന്ന് പോയി കാണാമല്ലോ നമുക്ക്, അതല്ലേ നല്ലത്. ഞാൻ പറഞ്ഞു ഇത്ര നല്ല കാര്യങ്ങളൊന്നും വെച്ച് നീട്ടണ്ടല്ലോ എന്ന് പറഞ്ഞ്. പിന്നെയാണെങ്കിൽ പെണ്ണിന്റെ അച്ഛൻ പോലീസുകാരനാണ്, ഇപ്പൊ സസ്പെൻഷനിലാണ്. ആരോ ഇടിച്ചു കൊന്ന കേസിൽ, അത്രേ ഉള്ളൂ. ഇപ്പൊ കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരിയാവും.
എന്തായാലും അവൻ ഇന്ന് തന്നെ പറഞ്ഞു വിട്ടത് നന്നായി. ഇതൊന്നും അങ്ങനെ വെച്ച് താമസിപ്പിക്കരുത്. എല്ലാ നല്ല കാര്യങ്ങളും വേഗം വേഗം നടത്തണം. ഒരു പണി അടുത്ത ഞായറാഴ്ച പോയി കാണാം, അതിന്റെ അടുത്ത ഞായറാഴ്ച ചെക്കൻ നിശ്ചയം, പിന്നത്തെ ഞായറാഴ്ച പെണ്ണിശ്ചയം, പിന്നെ അടുത്ത മാസം അങ്ങോട്ട് കല്യാണം നടത്താം അല്ലേ? ആ, അത് തന്നെ നല്ലത്.
അമ്മേ, അമ്മേ.
ചേട്ടന്റെ സൗണ്ടാണല്ലോ, എന്താ പുറത്ത് നിൽക്കണേ? ഇങ്ങോട്ട് കയറി വന്നൂടെ?
ഇതെന്താണ് ഒരു പുതിയ ശീലം? അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറി വരാറുണ്ടല്ലോ.
ആ ആ ഇവിടെ ഉണ്ട്, കേറി വാ. എപ്പോഴും ഒരു പുന്നാര വലിയ അമ്മേന്ന് വിളിച്ചിട്ടേ കേറുള്ളൂ ഇങ്ങോട്ട്. എന്താണ് വരാത്തത്?
അമ്മേ, പുറത്തോട്ടൊന്ന് വന്നേ.
ആ വരാ. കെട്ടിക്കാറായി ചെക്കനെ, എന്നാലും പുന്നാരം മാറിയിട്ടില്ല. എന്റെ അമ്മേ, എന്താടാ കേറി വരാത്ത? അങ്ങോട്ട് കേറി വന്നൂടെ? അല്ല, എന്താണ് നിന്റെ കയ്യില്?
അമ്മേ, എന്റെ കല്യാണം കഴിഞ്ഞ്.
അയ്യോ, സുന്ദരേട്ടൻ കല്യാണം ആലോചിക്കാൻ അങ്ങോട്ട് പോയിട്ടുള്ളൂ. അപ്പേക്ക് മാലയൊക്കെ മേടിച്ചോണ്ട് വന്നാ.
ദേവു, കേറി വാ.
ഏ,
ശ്രീലകം വാഴുന്ന ദേവി, പ്രാണമന്ത്രമുണർത്തുന്ന ദേവി, തപസിരിക്കും സ്നേഹമനസ്സുകൾക്കാശ്വാസമേകി.
ഏതാണ് ഈ തള്ളമ്മ?
അമ്മേ, ഇതാണ് എന്റെ പെണ്ണ് ദേവൂസ്.
അയ്യോ, നീ എന്ത് പണിയാടാ കാണിച്ചത്? ഒന്ന് കുറച്ചും കൂടി വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇതിലും ചെറിയ പ്രായത്തിലുള്ള പെണ്ണെ കിട്ടിയേനില്ലേ? ഷൂ.
തള്ളമ്മനെ മേക്കപ്പ് പിടിപ്പിച്ച് കൊണ്ടുവന്നേക്കാണെന്ന് തോന്നണു. അയ്യോ.
അയ്യോ, അതിന് ദേവൂസിന് എന്നെക്കാളും 9 വയസ്സേ കൂടുതലുള്ളൂ.
അപ്പൊ 49 വയസ്സാ? ഇവള് എന്റെ ഒപ്പം എങ്ങാനും പഠിച്ചതാണോ?
എന്താ അമ്മേ?
നടക്കൂല മോനെ, നടക്കൂല. ഇത്രയും പ്രായമുള്ള പെണ്ണെ കെട്ടിക്കഴിഞ്ഞാ നിനക്കൊരു കൊച്ചുണ്ടാവോ? നിന്റെ ഒരു കുഞ്ഞിക്കാലി ഈ പറമ്പിൽ ഓടി നടക്കണ കാണാനുള്ള ഭാഗ്യം ഈ അമ്മക്ക് ഉണ്ടാവോ?
ആഹാ, അത്ര ഉള്ള കാര്യം. ഞാൻ വിചാരിച്ച അമ്മക്ക് പിള്ളേരൊന്നും ഇഷ്ടമല്ലെന്ന്. ദേവു, വിളിച്ചവരാ.
ആ, വിളിക്കേട്ടാ. ദേവയാനി, ദേവാ, ദേവുട്ടി, ദിവ്യമോളെ വാ. എന്താ ഇത്? ഇതെന്താടാ സ്കൂള് വിട്ടതാ? ആ, എടുക്ക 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 മോനെ, എടുക്ക എടുക്ക. അയ്യോ.
നാല് കൊച്ചുങ്ങളുള്ള പെണ്ണിനെ വിളിച്ചുണ്ടോ നിൽക്കണം. ഈ ചെക്കന് എന്തിന്റെയാണ്?
ഇതൊക്കെ ഇവളുടെ കുട്ടികളാണ്, ഇനി മുതൽ എന്റെയും. അതെ, ഇത്രയും പിള്ളേരായി കഴിഞ്ഞപ്പോ ഇവളുടെ ഭർത്താവ് ഇവളെ ഇട്ടിട്ട് വേറെ പെണ്ണിന്റെ ഒപ്പം പോയി. അപ്പൊ ഇവള എന്റെ ഒപ്പം കൂട്ടി. ഇനിയിപ്പോ ഇവിടെ ഓടിക്കളിക്കാൻ പിള്ളേരായല്ലോ കുറെ, അല്ലേ? സന്തോഷായില്ലേ അമ്മേ?
പോടാ. ഓ, ഇതുപോലൊരു മണ്ടൻ. എന്റെ കൊച്ചിന്റെ ജീവിതം തീർന്നേ. അയ്യോ അയ്യോ, അമ്മേ, എന്തു പറ്റി? എനിക്ക് അമ്മേ, അയ്യോ, എന്തു പറ്റി അമ്മേ? ദൈവമേ, എന്റെ സുന്ദരേട്ടൻ പോലീസുകാരന്റെ വീട്ടിലാണല്ലോ കല്യാണം ആലോചിച്ച് പോയേക്കണത്. ജീവനോടെ തിരിച്ചു വന്നാ പറയാ. അമ്മേ, എണീക്കമ്മേ.
എല്ലാം വന്നു പെണ്ണിന്റെ ഭാഗ്യം അല്ലേ അമ്മേ?
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ.